അസ്സലാമു അലൈക്കും. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബി അജ്മൈൻ. കബീർക്ക പറഞ്ഞ പോലെ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് നിങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചത്. പിന്നെ നമ്മൾ ഇതുവരെ നമ്മളോട് സ്നേഹത്തോടെ പെരുമാറിയതൊക്കെ ഇനി കുറച്ചും കൂടി ദേഷ്യത്തിൽ പെരുമാറും. അതാണ് നമ്മൾ നേരത്തെ മുതലേ കണ്ടുകൊണ്ടിരുന്നത്. എന്തായാലും കുടുംബം നമ്മുടേതാണ്. അപ്പം നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് സഹകരിച്ച് പോയാൽ ഇത് ഒരു വിജയകരമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുപോലെ നിങ്ങൾ ഞങ്ങളോട് നിർദ്ദേശിച്ച് ഉപദേശിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾ എന്താ വെച്ചാൽ പിന്നെ എല്ലാവരും ഞങ്ങളെക്കാളും ഒരുപാട് മുതിർന്ന ആളുകൾ കുടുംബത്തിലുണ്ട്. നിങ്ങളുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ആവശ്യമാണ്. എന്തായാലും എല്ലാ കാര്യത്തിലും നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.